കേരളത്തെ ഏറെ പിടിച്ചുകുലുക്കിയ കൊല്ലം ഓയൂരിൽ 6 വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയ സംഭവത്തിൽ ഇല്ലാത്ത തിരക്കഥ ഉണ്ടാക്കി ADGP MR Ajith Kumar ഈ കേസ് വഴിതെറ്റിച്ചു എന്ന ഗുരുതരമായ ആരോപണം ഉയർത്തുകയാണ് അന്ന് തട്ടിക്കൊണ്ടുപോയതിന് ഇരയായ 6 വയസ്സുകാരി അബിഗേൽ സാറ റെജിയുടെ പിതാവ്. മകളെ അന്ന് തട്ടിക്കൊണ്ടുപോയ അജ്ഞാത സംഘത്തിൽ 4 പേരുണ്ടായിരുന്നുവെന്ന് ADGPയോട് വെളിപ്പെടുത്തിയിട്ടും അത് വെറും തോന്നലാണെന്ന് പറഞ്ഞ് ഒഴിവാക്കുകയായിരുന്നുവെന്നും പകരം 3 പേരുടെ അറസ്റ്റ് മാത്രമാണ് രേഖപ്പെടുത്തിയെന്നുമാണ് റെജി ജോൺ ഇപ്പോൾ പറയുന്നത്. ഈ കേസിൽ കുട്ടി കണ്ട കാര്യം പറഞ്ഞിട്ടും അത് വകവയ്ക്കാതെ ADGP MR Ajith Kumar വളരെ പ്ലാൻ ചെയ്ത് തയ്യാറാക്കിയ കഥയാണ് പിന്നീട് പുറം ലോകം അറിഞ്ഞതെന്നുമാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നത്. അതായത് വൻ സാമ്പത്തിക ബാധ്യത തീർക്കാനാണ് കൊല്ലം ഓയൂരിൽ പത്മകുമാറും കുടുംബവും തന്റെ മകളെ തട്ടിക്കൊണ്ടുപോയതെന്നായിരുന്നു പോലീസ് കണ്ടെത്തിയത്. ഇതൊരിക്കലും വിശ്വാസയോഗ്യമല്ല എന്ന് തന്നെയാണ് ഈ കുട്ടിയുടെ പിതാവ് പറയുന്നത്. സംഭവത്തിന് പിന്നിൽ കൂടുതൽ പേർക്ക് പങ്കുണ്ട്. അതായത് ഇതിൽ ഒരു അങ്കിള് കൂടി കാറിലുണ്ടായിരുന്നു എന്ന് തന്റെ മകൻ ഉറപ്പിച്ചു പറഞ്ഞിരുന്നു. എന്നാൽ അന്വേഷണം പത്മകുമാറിലും ഭാര്യ അനിതകുമാരിയിലും മകളിലും മാത്രം ഒതുക്കാനായിരുന്നു പോലീസിന്റെ ശ്രമമെന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. അത് മാത്രമല്ല, വിദ്യാഭ്യാസമുള്ള സാമ്പത്തികമായി മെച്ചപ്പെട്ട ഒരു കുടുംബം പണമുണ്ടാക്കാൻ ഈ കുഞ്ഞിനെ തട്ടിക്കൊണ്ടു പോകുമെന്നത് ആരും വിശ്വസിക്കുന്നില്ല. വീട്ടിൽ 2 കാറ് വിറ്റാൽ പോലും അവർക്ക് 10 ലക്ഷം രൂപ കിട്ടുമായിരുന്നു. മകളെ ജീവനോടെ കണ്ടെത്തേണ്ടിയിരുന്നതിനാൽ തന്നെ പോലീസിനെതിരെ അത് പ്രതികരിക്കാതിരുന്നുവെന്നും അദ്ദേഹം പറയുകയാണ്. മാത്രമല്ല, പുനരന്വേഷണം ആവശ്യപ്പെടാനുള്ള ആസ്തിയോ അല്ലെങ്കിൽ അതിനു മാത്രമുള്ള പിടിപാടോ ഒന്നും തങ്ങൾക്കില്ല എന്നും റെജി ജോൺ വ്യക്തമാക്കുകയാണ്. അതായത് 2023 നവംബർ 27-നാണ് ഇത്തരത്തിലൊരു സംഭവം നടക്കുന്നത്. അന്ന് വൈകുന്നേരം സഹോദരനോടൊപ്പം നടന്നു വരുന്ന വഴിയിൽ അബിഗേൽ സാറയെ വാഹനത്തിലെത്തിയ സംഘം തട്ടിക്കൊണ്ടു പോവുകയായിരുന്നു. ഒരു ദിവസത്തിന് ശേഷം കൊല്ലം ആശ്രമം മൈതാനത്തിൽ ഉപേക്ഷിച്ച നിലയിൽ ഈ കുട്ടിയെ കണ്ടെത്തുകയാണ് ചെയ്തത്. എന്നാൽ അന്ന് പ്രതികൾ അറസ്റ്റിലായതിന് പിന്നാലെ ADGP അന്ന് നൽകിയ വിവരങ്ങൾ ഇങ്ങനെയാണ്. ആയൂരിലെ 6 വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയ കേസിലെ എല്ലാ പ്രതികളും അറസ്റ്റിലായെന്ന് തന്നെയാണ് ADGP വന്ന് വ്യക്തമാക്കിയത്. ആദ്യ ദിവസം കിട്ടിയ സുപ്രധാനമായ ക്ലൂവിൽ നിന്നാണ് ഈ കേസ് തെളിയിക്കാനായതെന്നും പ്രധാന പ്രതി കൊല്ലം ജില്ലക്കാരനാണെന്ന് വ്യക്തമായെന്നുമായിരുന്നു ADGPയുടെ വാക്കുകൾ. കൃത്യമായി ആസൂത്രണത്തോടെ നടത്തിയ തട്ടിക്കൊണ്ടുപോകലായിരുന്നു ഇതെന്നായിരുന്നു അന്ന് ADGP Ajith Kumar വ്യക്തമാക്കിയത്. മാത്രമല്ല, അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: ചാത്തന്നൂരിലെ പത്മകുമാർ, ഭാര്യ അനിതകുമാരി, മകൾ അനുപമ എന്നിവരാണ് ഈ കേസിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. തട്ടിക്കൊണ്ടുപോകപ്പെട്ട കുട്ടിയുടെ സഹോദരനായ ജോനാഥനാണ് ഒന്നാമത്തെ ഹീറോ എന്നും അദ്ദേഹം പറഞ്ഞു. രണ്ടാമത്തെ ഹീറോ അബിഗേലാണ്. അബിഗേൽ പറഞ്ഞതനുസരിച്ച് കൃത്യമായി രേഖാചിത്രം വരച്ച് രണ്ടുപേരാണ് മൂന്നാമത്തെ ഹീറോകൾ.
കോവിഡിന് ശേഷമുള്ള സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാനാണ് കുട്ടിയെ ഇവർ തട്ടിക്കൊണ്ടുപോയത്. ഇതിനായുള്ള ആസൂത്രണം ഒരു വർഷമായി നടത്തി. കാറിന്റെ വ്യാജ നമ്പർ പ്ലേറ്റ് ഒരു വർഷം മുൻപേ തന്നെ നിർമ്മിച്ചിരുന്നു എന്നായിരുന്നു ADGP അന്ന് വ്യക്തമാക്കിയത്. സംഭവത്തിന് ഒരാഴ്ചയ്ക്ക് മുൻപും രണ്ട് കുട്ടികളും ട്യൂഷൻ കഴിഞ്ഞ് 6 മണിയോടെ പോകുന്നത് പ്രതികളുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. തുടർന്ന് വീണ്ടും 2-3 പ്രാവശ്യം കുട്ടിയെ കണ്ടു. ഒരു തവണ കുട്ടിയുടെ അമ്മ തന്നെ ട്യൂഷൻ സെന്ററിൽ നിന്നും കുട്ടിയെ വിളിച്ചതിനാൽ തട്ടിയെടുക്കൽ നടന്നില്ല. ഒരു പ്രാവശ്യം കുട്ടിയുടെ അമ്മച്ചി ഉള്ളതിനാൽ നടന്നില്ല. സംഭവ ദിവസം 4:15 അവിടെ എത്തി കാത്തിരുന്നു. പെൺകുട്ടിയെ വണ്ടിക്കകത്തേക്ക് വലിച്ചു കയറ്റി. സഹോദരൻ ജോനാഥൻ, അദ്ദേഹം ഒരു ഹീറോയാണ്, പരമാവധി തടയാൻ ശ്രമിച്ചു. പ്രതികൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത പ്രതികരണമായിരുന്നു. കുട്ടി നന്നായി പോരാടി. ആ പയ്യനാണ് ആദ്യത്തെ ഹീറോ. കുട്ടിയെ വണ്ടിക്കകത്ത് കയറ്റിയതിന് ശേഷം അച്ഛൻ്റെ അടുത്ത് കൊണ്ടുവരാമെന്ന് പറഞ്ഞു. മുഖം പൊത്തിപ്പിടിച്ചു. റിലാക്സ്ഡ് ആയ സമയത്ത് ഗുളിക കൊടുത്തു. കുറേ സ്ഥലത്ത് പോയതിനു ശേഷം വീട്ടിലെത്തിച്ചു. കുട്ടിയുടെ കയ്യിൽ നിന്ന് നമ്പർ വാങ്ങി പാരിപ്പള്ളിയിൽ പോയി. അവിടെ നിന്ന് ഓട്ടോ പിടിച്ച് കടയിൽ ചെന്ന് സാധനം വാങ്ങി കട ഉടമയുടെ ഫോൺ വാങ്ങി അമ്മയുടെ ഫോണിൽ വിളിക്കുകയായിരുന്നു. തുടർന്നാണ് വിഷയത്തിന് വലിയ മാധ്യമ ശ്രദ്ധ കിട്ടിയെന്ന് പ്രതികൾ മനസ്സിലാക്കിയത്. കുട്ടിയെ ഉപേക്ഷിച്ചതിന് ശേഷം തൽക്കാലം മാറി നിൽക്കാൻ പ്രതികൾ തീരുമാനിക്കുകയായിരുന്നു. പത്മകുമാറിന് തെങ്കാശിയിൽ കൃഷി ബിസിനസ് ഉണ്ടായിരുന്നു. തെങ്കാശിയിൽ മുറിയെടുത്തു. ഹോട്ടലിന്റെ മുന്നിൽ വെച്ചാണ് പ്രതികളെ പിടികൂടുന്നത്. യാത്രയിൽ മൊബൈൽ പ്രതികൾ ഉപയോഗിച്ചിരുന്നില്ല എന്നാണ് ADGP അന്ന് പറഞ്ഞത്. എന്നാൽ ഈ സംഭവത്തിലാണ് ഇവർ 3 പേർ മാത്രം അല്ല പ്രതികളെന്നും ഇതിൽ നാലാമനായിട്ടുള്ള ഒരാൾ കൂടി ഉണ്ടായിരുന്നുവെന്നും ഇപ്പോൾ അബിഗേൽ സാറയുടെ പിതാവ് തന്നെ വ്യക്തമാക്കുന്നത്. ഇതിൽ ADGP സ്വന്തമായി ഒരു തിരക്കഥ തയ്യാറാക്കി തന്നെ ഈ കേസ് അട്ടിമറിക്കാൻ ശ്രമിച്ചു എന്ന വിവരങ്ങളും അദ്ദേഹം പങ്കുവയ്ക്കുകയാണ്. News desk Karma News.